കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണക്കളികളും പുലിക്കളിയും ബാൻഡ് മേളവുമെല്ലാം ആഘോഷത്തിന് മാറ്റുകൂട്ടി. ഒരു നാടിന്റെ സാംസ്കാരിക വൈവിധ്യവും ഒത്തൊരുമയും ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട പാഠങ്ങളാണെന്ന് കുട്ടികൾക്ക് ബോധ്യമാവുന്ന തരത്തിലായിരുന്നു ആഘോഷം. പരമ്പരാഗതമായി നിലനിൽക്കുന്ന പലതരത്തിലുള്ള ഓണക്കളികൾ, പുലിക്കളി, ബാൻഡ് മേളം, തിരുവാതിര, പൂക്കളം എന്നിവയാൽ രാജാസ് അങ്കണം വർണ്ണാഭമായി. പൂക്കളങ്ങളിൽ ഒട്ടേറെ വൈവിധ്യങ്ങളും ഒരുക്കിയിരുന്നു. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു.
എല്ലാവരും ഇങ്ങോട്ട് നോക്കടാ.
Deputy head mistress K Beena, staff secretary Sajil Kumar, Arun S Pillai, P Muhsina, K Mujeeb Rahman, Vishnuraj, M P Ishaq, Abdul Majeed, C K Ambili, Sajin Das, Abhijith Raju, Sakhi എന്നിവർ നേതൃത്വം നൽകി.
ഒരുക്കിയില്ല കൊന്ന തൈയിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ.
News bureau, Kottakkal.